Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പനിക്കൂർക്ക കൊണ്ടൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. പനി വന്നാൽ കഴിക്കുന്ന ഈ പനിക്കൂർക്ക ഇനി വെറുതെ കളയല്ലേ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് പനിക്കൂർക്കൻ്റെ തളിരില എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് മേൽഭാഗത്തെ ഇല നല്ല വൃത്തിയുള്ള ഇലയൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ക്രിസ്പിയൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്നാക്സ് ഉണ്ടാക്കി നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് കിട്ടും മുട്ട ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു മുട്ടയും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊക്കെ ഒടിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കരുത്. കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയിലും അല്ല, എന്നാൽ നല്ല വെള്ളം ചേർത്തിട്ടും അല്ല ഉണ്ടാക്കേണ്ടത്. ഒരു മിതമായൊരിതിൽ ഇതെടുക്കാം കേട്ടോ. ലേശേച്ച് വെള്ളം അങ്ങനെ ചേർത്ത് കട്ടകളൊക്കെ ഒടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ കട്ടകളൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇനി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് പൊരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് ഓരോ പനിക്കൂർക്കൻ്റെ ഇല എടുത്തിട്ട് അതൊന്ന് മുക്കിയിട്ട് നല്ല രീതിയിലൊന്ന് മുക്കി ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് പൊന്തി വരും. പിന്നെ ഇതിന് കൂടുതൽ വേവൊന്നുമില്ല, പെട്ടെന്ന് മറിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇത് എടുക്കാം കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. ഇത് ഓരോന്നല്ല, രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ നമുക്ക് ഓയിലിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് വേഗത്തിൽ വേഗത്തിൽ മറിച്ചിട്ടെടുത്ത് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ളൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഞാനെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പനിക്കൂർക്ക പനിക്കൂർക്കൻ്റെ ഇല ഇനി വെറുതെ ആരും കളയല്ലേ, വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.